तूने देखा नहीं उसको हाथ कैसा था, ऐसा दौड़ते हुए।
ഉണ്ണി ഡോർ അടയ്ക്കാട്ടോ. സെറ്റല്ലേ?
അതെ, രസമല്ലേ കാണാൻ? ഞങ്ങൾ പുതിയ മേടിച്ച ടീഷർട്ട് ഗൈസ്.
പിന്നെ ഓ കാറ് വന്നിട്ടുണ്ട് ഗൈസ്. ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്താ റീസൺ എന്ന് പറയട്ടെ? എന്താ ഉണ്ണി?
അമ്മമ്മ അച്ഛനും വരാണ് ഗൈസ്.
അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന ദിവസം എത്തി. അപ്പൊ അമ്മയും അച്ഛനും ഇന്ന് എത്തും കേട്ടോ. അപ്പൊ ഞങ്ങൾ അവരെ കൊണ്ടുപോകാൻ വേണ്ടിട്ട് കൊണ്ടുവരാൻ വേണ്ടിട്ട് പോവാണ് അല്ലെ? ആ നമ്മളൊരു രണ്ടു മണി ഒന്നേ മുക്കാലായപ്പോഴാട്ടോ ഇറങ്ങണത്. അപ്പോ ഇന്ന് ഞങ്ങളുടെ കൂടെ അമ്മമ്മയും അച്ഛനും ഉണ്ടാവില്ല ഉണ്ണിയേ?
അതെ,
വീഡിയോയിലൊക്കെ കൂടുവോ അല്ല ഉണ്ണിയെ?
ഉം കൂടും.
കൂടുവോ?
ഇനി പുതിയ മീൻകറിയും അങ്ങനത്തെ ഒക്കെ റെസിപ്പീസ് ഉണ്ടാവും.
ആ നാടൻ, തനി നാടല്ലേ ഉണ്ണിയെ?
അതെ, Tani Kondottikkari.
തനി Kondottikkari യുടെ വീഡിയോയില് തനി നാടൻ റെസിപ്പീസ് ഉണ്ടാവും അല്ലേ? അപ്പോ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഏട്ടൻ മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഒരാളിവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അമ്മ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു സാൻഡ്വിച്ച്. വരുമ്പോ കഴിക്കാൻ എല്ലാവർക്കും അല്ലേ ഉണ്ണി? നന്നാ? അങ്ങനെ നമ്മൾ കാത്തിരുന്ന നമ്മുടെ എല്ലാം എല്ലാമായ ഇതാണ് കേട്ടോ എൻ്റെ അമ്മ. ഒരു ഹലോ പറഞ്ഞോ.
ഹലോ.
Mic testing. യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായി അമ്മ?
നല്ല യാത്രയായിരുന്നു.
സുഖായ?
ഓ.
അച്ഛൻ മുന്നിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഏട്ടൻ ബാക്കിൽ ഇരിക്കുന്നുണ്ട്. അയ്യോ അതെ, കുട്ടി ഇവിടെ സൈഡിലുണ്ട്.
കുട്ടി ഇവിടെ സൈഡിലാ.
അപ്പൊ ഇനി ഒരു അരമണിക്കൂറും കൂടി ഉണ്ടാവും വിചാരിക്കുന്നുണ്ട്. വിശക്കുണ്ട് അമ്മ?
ഇല്ല.
ഞാൻ ചെറുതായിട്ടൊരു ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്താ എടുത്താ പറഞ്ഞെടുത്ത്?
സാൻഡ്വിച്ച്.
ചിക്കൻ സാൻഡ്വിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അമ്മ അതൊക്കെ ഒന്ന് കഴിച്ചു, ഒന്ന് ഉണ്ണി കഴിച്ചു. അച്ഛന് വേറെ ഒന്നും, അച്ഛന് ഞാൻ മുത്താറിന്റെ വെള്ളം എടുത്ത്, മുത്താറിന്റെ വെള്ളം എന്നല്ലേ പറയാ, ആ മുത്താറി കുറുക്കിയത് എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ കേട്ടോ.
കറി കുറുക്കിയത്.
അപ്പൊ അത് ചൂടിൽ അച്ഛൻ കുടിച്ചിട്ടുണ്ട്. ഇനി വീട്ടിലെത്തിയിട്ട് ഫ്രഷ് ആയിട്ട് ചോറോ വേറെ ചായക്കുള്ള കടിയോ എന്തെങ്കിലുമൊക്കെ കഴിക്കലമ്മ. അപ്പൊ ഇനി വീട്ടിലെത്തിയിട്ട് കാണാല്ലേ. അമ്മ അമ്മ ശ്വാസം പിടിച്ചിട്ടിരിക്കാണ്. ഇത് ലോക്കാണല്ലോ. ആ ഓക്കെ, അമ്മയ്ക്ക് ഉന്താൻ കഴിയില്ല. ആ പതുക്കെ ഇറങ്ങിക്കോളെ. ഒരു മിനിറ്റ് ഇട്ടാ. എന്നാ കുഞ്ഞ.
നമ്മുടെ ബാഗ്
ഇല്ല, അമ്മയ്ക്ക് ഓർമ്മയുണ്ട്.
ചാവി എവിടെ? ചാവി കൊടുത്തത്
ചാവി ഉണ്ണി ഉണ്ണീൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പെട്ടി പൊട്ടിക്കൽ പരിപാടിയിലാണ് കേട്ടാ. അച്ഛനാണ് പെട്ടി പൊട്ടിക്കുന്ന ആള്.
കരിവേപ്പിലാണ്.
കറിവേപ്പിലല്ല,
ആ,
ഇത് വല്യമ്മ സ്പെഷ്യൽ അല്ല അച്ഛാ? ഇതാണോ വല്യ വാ ചേച്ചീടെ അവിടെ?
അത് ഇത് കരിവേപ്പില.
അല്ല, ഇത് കറിവേപ്പിലല്ല അച്ഛാ, ഇത് ഇത് ചീരയാട്ടാ.
നമ്മൾ കരിവേപ്പില നമ്മൾ ചീരയാണ്.
ഇത് നമ്മൾ ഇതിന് എന്ത് എന്ത് പേരായിരുന്നു ഇതിന് പറയാ?
അമ്മേനോട് ചോദിച്ചു അത്
സാമ്പാർ ചീരയാ, കോലൻ ചീരയോ?
അമ്മേനോട് ചോദിച്ചു അത് എന്താ?
ആ, അമ്മേനോട് ചോദിച്ചോക്കെ. ഇത് നല്ല രസമാണ്, ഉപ്പേരി വെച്ചാലും പരിപ്പിൻ്റെ കൂടെയൊക്കെ ഇട്ടിട്ട് വെക്കാട്ടോ.
ഇത് മത്തിയായിരിക്കും.
ഇതെന്താ വെച്ചാ?
ഇല്ല, ഇത് മത്തിയല്ലേ?
മത്തി,
കുരുമുളക് മത്തി, കുരുമുളക്,
മത്തി കുരുമുളക്,
കുരുമുളക് മത്തി,
കുരുമുളക് മത്തി
ഇത് എണ്ണ
കാച്ചിയ വെളിച്ചെണ്ണ,
കാച്ചി വെളിച്ചെണ്ണ.
കാച്ചി എണ്ണയാണ് കേട്ടോ. ഇതോ എന്താ കളറമ്മ, പച്ച പച്ച.
ഗ്രീനാണ് മോനുള്ളതാട്ടത്.
ആ, എണ്ണ കാച്ചിയത്. ഇതെന്താ?
അത് കാടാമ്പുഴ പ്രസാദം, ദേവീക്ഷേത്രത്തിലെ പ്രസാദം.
ആ, ഓ, കാടാമ്പുഴ ഭഗവതി. ഓ, ഓണാക്കിയില്ലേ ഇതമ്മ?
അതല്ല, ആ ഫ്ലിക്കർ ഫ്ലിക്കർ.
ഓക്കെ, ഇത് സൈഡിൽ ഇവിടെ വെക്കാം പ്രസാദം. എന്താ?
പ്രസാദമാണ് അച്ഛനും
ഇത് ഇത് എന്താണ്?
മോൻ്റെ ഒക്കെ വഴിപാടിൻ്റെ പ്രസാദം.
ആ, ഇത് കാടാമ്പുഴയിലത്തെ അമ്മ കഴിഞ്ഞ ആഴ്ചയല്ലേ അമ്മ പോയത്?
ആ ആ
പ്രസാദം.
മോൾക്കത്
നോക്കട്ടെ എന്താണ്.
ഓ, നാട്ടിലത്തെ പെട്ടി. ഓ, ഉണ്ണിയെ, ഉണ്ണീൻ്റെ അപ്പം
ഉണ്ണിയപ്പം. ഇത് പാത്രത്തിലാക്കി വെക്കണോ? വേണ്ടല്ലോ.
കാണിച്ചേ. ഇത് സ്വപ്നമ്മയമ്മ.
മേമാ സ്പെഷ്യൽ, മേമേൻ്റെ പ്രസാദമാണ്.
ഇത് മേമ സ്പെഷ്യലാണ് കേട്ടോ. ഞാനൊന്ന് എടുത്തിട്ട് നോക്കട്ടെ കേട്ടോ.
എനിക്ക് ബക്കറ്റ് ഇഷ്ടം ബക്കറ്റ് വേണോ? ഉണങ്ങി നിൽക്കുന്നു.
ഉം. ഉം. അയ്യോ, ഉണ്ണിയപ്പം ചാടിപ്പോയി ഗൈസ്.
കഴിക്കാൻ തുടങ്ങിയ മോന് ഓവർ മധുരം ഇട്ടിട്ടില്ല.
നേരെ മധുരമുള്ളൂ.
എന്താണ് മീന?
ഇതെന്താ?
മീനാ തോന്നുന്നു.
അമ്മ എടുത്തോളാം പറഞ്ഞോ.
അല്ല, അതിന് തുണിയല്ലേ?
ഇത് ഇതാക്കണം.
ഏതെങ്കിലും ചെറുത്
ഇതെന്താ?
മീ മീനെ സംശയമുണ്ട്.
ചെറുത് മതി പൊന്നുണ്ണിയെ.
അത് അതുകൊണ്ട്
വേറെ ബക്കറ്റ് ഉണ്ടാട്ടാ. ഇത് മീനാണ്.
അത് ഇതാക്കണം.
മീൻ മീൻ മീൻ. അച്ഛനൊന്ന് കാണിക്കട്ടെ.
ആ ആ
ഇതും ഇത് തന്നെ ആവും കേട്ടോ.
മീനച്ചാ,
ആ,
മീൻ മീൻ മീൻ.
ഇത് വാഴേൻ്റെ ഇല.
ആ വാഴേൻ്റെ
ഇനി ഇനിയുണ്ടോ?
വാഴേൻ്റെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതുണ്ടാക്കാനേ
അട ഉണ്ടാക്കാം.
അട ഉണ്ടാക്കാം. ഗോതമ്പട.
അതിന് നല്ല വേറൊരു സ്പെഷ്യൽ മണല്ലേ
മാന്തല്
മാന്തല, ഉണക്ക മാന്തല വെച്ചാ.
ഇങ്ങനെ വെക്കണം.
ഇതൊക്കെ മീനൊക്കെ എൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ ഗൈസ്. ഒരു മീൻ പൂച്ചയാണ് ഞാൻ. അച്ഛൻ എന്ന് തുടങ്ങി അച്ഛാ ഓരോന്ന് മേടിച്ചു വെക്കാൻ?
ഇത്
ഏ ഇതെന്താ? ഓ, ഇത് തളമീൻ. ഉണക്കന്റെ മണം കേട്ടിട്ട് ഉണ്ണീന്റെ മുഖം നോക്കി. ഇതൊക്കെ അങ്ങോട്ട് തളമീൻ വറ്റിച്ചതും പൊരിച്ചതൊക്കെ ഉണ്ടല്ലോ. ഉം ഒക്കെ ഉണക്കമീനാണേ.
അതിൻ്റെ കത്തി, ആ കത്തിയൊക്കെ
ഞാൻ അത് പൊട്ടിക്കണ്ട അച്ഛാ, അതിന്നെടുത്തോളെ.
കുഴപ്പമുള്ള കത്തി അങ്ങോട്ട് വെച്ചിട്ട്.
അച്ഛാ വെയിറ്റ് എടുക്കണ്ട.
ഇല്ല ഇല്ല ഇല്ല, മതി.
അല്ല, ഇത് നാളികേരം. ഇത് ഇതൊക്കെ അമ്മ ഇതൊക്കെ എന്തിനാ കൊണ്ടുവന്ന് വെച്ചാ?
അത് അത് ഒന്നുള്ള ഇല്ല, അതവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ, അവിടെ ഉള്ളതാണ്. പണ്ട് ഇഷ്ടം പോലെ ഒരു പെട്ടി നിറച്ച് നാളികേരം തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ അതൊന്നും
അതെ, ആ
തലയിൽ തേക്കാൻ എണ്ണ ഏതമ്മ?
ഇതാ ഇതാണ് ഉണ്ണി കാച്ചി, അമ്മമ്മ കാച്ചി എണ്ണ.
ഇത്
ഓ.
ചീര.
ഓ, പൊട്ടിക്കണ അച്ഛാ.
അല്ല, അത് കഴിച്ചത്.
ഇത് നമ്മള് വീട്ടിലുണ്ടായതാണ് കേട്ടോ. അടുക്കള ഭാഗത്ത് ചീര ഉണ്ടായതാ. നിറയെ ഇല്ലായിരുന്നു അച്ഛാ, എടുക്കാതെ വെച്ചതായിരുന്നു കുറച്ച് ദിവസമായിട്ട്.
ആ ആ എന്നാലും
ഓ എന്റെ ദൈവമേ, എന്താണെന്ന് ഒന്ന് ചൂടായാ മതിയില്ലേ, അപ്പക്ക് വേവണ മോഡലാ തോന്നുന്നുണ്ട്. നാടൻ ചീര.
ഇത് അച്ഛൻ്റെ ഡയറിയാണ്.
അച്ഛൻ്റെ ഡയറിയാ.
ആ ആ എടുക്കണ്ട.
ഇതെന്താ ഒന്നും കൊണ്ടരണ്ട കൊണ്ടരണ്ടെന്ന് പറഞ്ഞിട്ടുള്ള അവസ്ഥ.
കറിവേപ്പില.
ആ, ഇതാണ് നമ്മുടെ സ്റ്റാർ ലച്ച.
ഉം.
നാട് വിട്ടു പോയാലേ ഇതിന്റെയൊക്കെ ഒരു വിലയൊക്കെ അറിയുള്ളൂ ലച്ച. ഓ, എന്തൊരു ഫ്രഷ് ആണേ, അങ്ങനെ ഇരിക്കണ്ട.
ഉം. ആ, ഇന്നലെ എടുത്തല്ലേ.
എന്താ മണം
ഉം.
ഇതിന്റെ ഓരോ ഇല പോലും കളയാതെ കഴിയണ വരെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കേട്ടത്.
ഉം.
ഇപ്പൊ കരിഞ്ഞു പോയാലും കറിയിലിട്ടാ നല്ലത് തന്നെയത്. നാട്ടിൽ തന്നെ അതിൻ്റെ ഒരു സ്പെഷ്യൽ മണം.
ഇതെവിടെ വെക്കേണ്ടത്?
എന്റെ ദൈവമേ,
എന്തപ്പത്?
ഇതിന്റെ ഇതിന്റെ വലിപ്പം എത്ര ഉണ്ടെന്ന് എങ്ങനെ പറയാ?
ഇതാ അമ്മമ്മ പറയണ്ടത് സർപ്രൈസ്.
നാളികേരം വെച്ചാലേ അറിയുള്ളൂ.
ഉം.
എന്റെ ദൈവമേ, ഇത് ഉണ്ണി ഉണ്ണിയുടെ മുഖത്തിന്റെ അടുത്ത് വെക്കണം, അപ്പളേ ഇതിന്റെ വലിപ്പം അറിയുള്ളൂ. ഇത് പപ്പായാണ് ഗൈസ്,
കർമുസ.
കർമൂസ. ആ, പപ്പായ അല്ല, കർമൂസ. പച്ച പപ്പായ. ഞങ്ങളെ മലപ്പുറം ആൾക്കാർ പറയണ മൂസാക്ക. ഇത് ഞങ്ങൾ പറയണ
ഇതാ കപ്പ.
ഇത് മലപ്പുറം സ്റ്റൈല് പറഞ്ഞ പൂള, കപ്പ കപ്പ. ഓ, ഇതും മത്തിയും കൂടി ഒരു പിടി പിടിച്ച വേറൊന്നും വേണ്ടേ. അയ്യോ, ഇതാരത്?
ഇത് എവിടെ എവിടെ വെക്കല്?
ഇവിടെ വെച്ചോളെ.
ആരാത്? ഇവിടെ വെച്ചോളൂ, ഇവിടെ വെച്ചോളൂ. ഇതാരൊക്കെയാ ഇപ്പൊ ഈ വന്നത്? അയ്യയ്യോ,
ചേച്ചി
കുഞ്ഞുട്ടി നമ്മുടെ കാലിൽ അത്രേ ഉള്ളൂ.
ഇതിന്റെ ഉപ്പേരി നല്ല രസാണേ. ഇതിന്റെയൊക്കെ വീഡിയോ നമ്മൾ കാണിക്കുക.
ഓ, എന്ത് നല്ല മണമ്മ.
ഓ, എന്താ ഇതിന്റെ ഉപ്പേരിയുടെ ഒക്കെ ടേസ്റ്റ്, ഉഴുന്നൊക്കെ ഇട്ടിട്ട്.
ഇത് വാഴ ഇതാ അടയ്ക്കുള്ളത്.
ആ, വാഴേൻ്റെ ഇല ഇനിയും വരുന്നുണ്ട് അട ഉണ്ടാക്കാൻ.
ഓ,
അങ്ങനെ നമ്മുടെ ഇങ്ങനത്തെ നാടൻ ഐറ്റംസിൻ്റെ ഒക്കെ അൺപാക്കിങ് കഴിഞ്ഞു കേട്ടോ.
അൺബോക്സിങ്.
അതെ,
ആ, അൺപാക്കിങ് പറയാ.
അപ്പോ നമ്മളെ പായസം രണ്ടു തരം പായസം അച്ഛാ, അത് ഒന്ന് തന്നെയാ അത്.
അറിയില്ല എങ്ങനെയാന്നുള്ളത്. ആ, നോക്കിയാലോ.
ഉം, ഇത് മറ്റേ നെയ്പായസം പോലത്തെ തോന്നുന്നുണ്ട്.
ഉം.
സെയിം തന്നെ. ഒന്ന് തുറന്നു നോക്കി.
വാഴയുണ്ടല്ല, ഉണ്ണി ഉണ്ണിക്കാമ്പല്ലേ,
സെയിം സെയിം.
ഉം. ഉം.
ഉണ്ണിത്തിട്ട, ഉണ്ണിത്തട്ടോ അത്.
ഉണ്ണിത്തട്ട്. ആ, തട്ട.
പിന്നെ
ഉണ്ണിത്തട്ട, ഉണ്ണിത്തട്ട.
തളമീൻ, പിന്നെ ഇത് ആ ഉണ്ണിയപ്പം. ഇത് മേമ സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ് കേട്ടോ. അമ്മേൻ്റെ അനിയത്തി ഉണ്ടാക്കി കൊടുത്തത്. മേമ എന്നെ എല്ലാ പ്രാവശ്യവും അമ്മ അച്ഛനും വരുമ്പോൾ കൊടുത്തയക്കും. മേമ ഇതിൻ്റെ ബ്രാൻഡ് അംബാസിഡറാണ്. സ്വപ്ന ഐക്യപ്പടിയുടെ ഉണ്ണിയപ്പം. മേമേ, മേമേനെ കാണിച്ചിട്ടുണ്ട് യൂട്യൂബില്. മേമേനല്ല, മേമേൻ്റെ ഉണ്ണിയപ്പം. ആ, രണ്ട് ഉണ്ണികൾ ഒരു ഫ്രെയിമിൽ.
അല്ല, മൂന്നുണ്ണി.
ആ ഓക്കെ, വളരെ ശ്രദ്ധിച്ച്. ആ ഇത് അവിടെയുള്ള നാളികേരം ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാണ്, പക്ഷെ പൊട്ടിക്കാത്തതായപ്പോ കൊണ്ടുവരാൻ ഒരിഷ്ടം തോന്നിയതോ.
ഇതെവിടെ ഒരാള് വന്നു ഗൈസ്, ഇവിടെ ഒരാള് വന്നു. ആ, ഇപ്പൊ കാണിക്കണ്ട, ഇപ്പൊ കാണിക്കണ്ട.
അമ്മ മേലെ കഴുകി കുളിച്ച് വരുന്നുണ്ട്. ഇത് താഴത്തെ വല്യമ്മ കേട്ടോ, ഞങ്ങള് വല്യമ്മേന്റെ അവിടുന്ന് പൊട്ടിച്ചതാണ്. വല്യമ്മേ വല്യമ്മ വല്യമ്മേന്റെ കറിവേപ്പിന്റെ ഇല യൂട്യൂബിൽ വന്നു. വല്യമ്മേ സന്തോഷായില്ലേ? പിന്നെ മാന്തള് മാന്തള് ഇവിടെ കുറച്ച് തോനെ ഇരിക്കുന്നുണ്ട് കേട്ടോ, അത് കാരണം ഞാൻ കുറച്ചേ കൊണ്ടുവരാൻ പറഞ്ഞുള്ളൂ.
ഗൈസ്
ഇത് എൻ്റെ മീൻ ഐറ്റംസ് ആട്ടോ. ഇത് പിന്നെ പുള, കപ്പ,
ഇതൊക്കെ എവിടെ വെക്കല്? ഇതൊക്കെ തോരടാ തോരടാ.
കർമൂസ, ഓമക്കായ എന്നൊക്കെ പറയും. പിന്നെ നമ്മുടെ നാടൻ ചീര. ഓ ഇതൊക്കെ താളിച്ചാലുണ്ടല്ലോ, ഇനി മൊത്തം താളിക്കൽ മാത്രമാവും കുറച്ച് ദിവസത്തെ സ്പെഷ്യൽ കേട്ടോ. ഞങ്ങൾ മലപ്പുറത്തെ ആൾക്കാർ എന്ത് കിട്ടിയാലും എടുത്ത് താളിക്കും. ഉണ്ണിയെ, ഉണ്ണി മലപ്പുറമാണോ?
ഞാൻ സെന്റർ.
സെൻട്ര. ഓ പായസം കഴിച്ചൊക്കെ ചൂടാ, എന്തിനത് ചൂട് ചൂടൊന്നുമില്ല, ശീലായി അങ്ങനെ അല്ലേ? ഉം
മധുരത്തിന് കൂടുതൽ, പക്ഷെ രസമുണ്ട്.
ഉം ഉം രസമുണ്ട് കണ്ണാ, അങ്ങനെ കഴിക്കാൻ പറ്റൂലേ. പിന്നെ നമ്മുടെ ചീര, ഇതെന്താ? ഉം ഇത് അമ്മേൻ്റെ കയ്യിൽ തേക്കുന്നതാണ് കേട്ടോ, കർപ്പൂരാതി തൈലം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം ഗൈസ്.
കലണ്ടറാ എന്താ
എന്താ അച്ഛത് കൊണ്ടോട്ടി അങ്ങാടി മൊത്തം ഉണ്ടല്ലോ അത്.
കലണ്ടർ?
അച്ഛാ അച്ഛാ
ഉണ്ടാട്ടം ഇത് അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ.
ഇത് തേ- തേങ്ങ വറുത്തത്.
ഇതല്ല, ഇത് അല്ല, ഇത് മേടിച്ചതാ അമ്മ.
ആ, ഉണ്ടാക്കിയത്.
ഇത് അമ്മ ഉണ്ടാക്കിയതാ.
ആ.
ഓ ഇത് അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ ഗൈസ്. അമ്മ കുഞ്ചു സുന്ദരിയായിട്ട് ഇരിക്കുന്നുണ്ട്. അച്ഛനവിടെ ഉണ്ണിയേ?
അച്ഛാ
ഇത് കലണ്ടർ.
വന്നോളെ.
ഇത് മാതൃഭൂമി അമ്മ,
ന്യൂ ഇയർ. ആ,
ആ,
മാതൃഭൂമി കലണ്ടർ.
ഇത് തേങ്ങ വറുത്തത് ഇത് ഇട്ട് വെക്കണോ?
ആ ഇങ്ങനെ ഇതാക്കിക്കോളെ.
അത് ഇട്ട് കണ്ട് വേറെ വെക്കും.
ഇതൊക്കെ കുറച്ച് വറ വറവുകളൊക്കെ മേടിച്ചതാണ്.
വറുത്തതാണ് ഇപ്രാവശ്യം വന്നത്.
ഉം അതെ, ഞങ്ങൾ പഠിത്തം അടുപ്പിച്ചടുപ്പിച്ച് പോയ കാരണം അത്ര കോൾ ഉണ്ടാവില്ല. അത് പിന്നെ കുറച്ചൊക്കെ ആർക്കെങ്കിലും കൊടുക്കാനൊക്കെ വേണമെങ്കിൽ എടുക്കാം. ഇങ്ങനത്തെ കയ്പ ഇവിടെ അങ്ങനെ കിട്ടാറില്ല കേട്ടോ, ഭയങ്കര കയ്പുള്ള കയ്പയാണ് കിട്ടുക. അപ്പൊ ഇത് എപ്പോഴും ഒരു ഐറ്റാണ് കേട്ടോ,
വറുത്ത നാളികേരം കടലക്കറിക്ക്, സാമ്പാറിന്, ചിക്കൻ കറി വറുത്തരച്ച്, മലബാർ ചിക്കൻ കറി.
വറുത്ത നാളികേരം. അപ്പൊ ഇത് എന്തിലേക്ക് കൊടുക്കാലോ അമ്മ?
ആ,
ഓ, നല്ല മണം, നല്ല വാസന വരുന്നുണ്ട്.
എന്ത് നല്ല മണാ.
അപ്പൊ കയ്പേൻ്റെത് പറഞ്ഞത് ഇതാ, ഇവിടെ ഞങ്ങള് ഇതെപ്പോഴും കൊണ്ടുവരുന്നതാണ് കേട്ടോ. ഇത്ര കയ്പ് കുറഞ്ഞ ഇവിടെ കിട്ടില്ല.
ഇത് പൂള ചിപ്സ്, കപ്പ.
കപ്പ ചിപ്സ്.
കപ്പ ചിപ്സ് ആണ് ഗൈസ്, കപ്പ ചിപ്സ്.
ഇത് ഉള്ളിക്കുള്ളതാണ്,
അത് എരു കുറഞ്ഞത്, രണ്ട്
എരിവുള്ളത്.
എരിവുള്ളതാ.
എരുള്ളതാ.
ആ ആ
ആ ആ
ആ, ഇത് ഉണ്ണി സ്പെഷ്യലാട്ടോ. ഉണ്ണിക്ക് നല്ല ഇഷ്ടം അത്. ആ നല്ല മുളക് പൊടി ഇട- ഇട്ടാലാ ഇഷ്ടം.
നമ്മളെ നാടൻ പപ്പടം.
ആ, നാടൻ പപ്പടം, ഇതൊക്കെ എപ്പോഴും കൊണ്ടുവരുന്നതാണ് നാടൻ പപ്പടം. പിന്നെ
ഇത്
അട്ടാവില്
ആ ഇത് മട്ടാവില്.
അട്ടാറായിട്ടുണ്ട്.
ഉം, ഉം. ഇത് അച്ഛൻ ആ, അച്ഛന് വേണ്ടിയിട്ട് കേട്ടോ.
അച്ഛനും മോന്.
ഉം.
മോനൊക്കെ.
ഇവിടെ കിട്ടും, പക്ഷെ ഇത്ര സോഫ്റ്റ് ആയത് കിട്ടില്ല, ഭയങ്കര ഹാർഡായതാ കിട്ടുക. അതാ ഇത് ആരോ റൂട്ടിന്റെ സംസ്ഥാന സമ്മേളനം.
പച്ചമല്ലി ചതച്ചത്.
ആ. ഇതൊക്കെ അമ്മ അവിടത്തെ സ്പെഷ്യലാക്കി വെച്ചതല്ലേ?
ഉം.
ഇത് ഇത് ഇതെടുക്കണ.
ഉം, അപ്പൊ അമ്മ പാത്രത്തോടെ തന്നെ കൊണ്ടുവന്നില്ലേ?
ഉം.
ആ, ഇത് ചട്ടി,
ഇതാ
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഗൈസ്.
വറ്റൽമുളക് ചതച്ചത്.
ഇതാ ചട്ടിയാണ്.
ഇതൊക്കെ ചതച്ച മുളക്,
ഇത് ജീരകം വറുത്ത് പൊടിച്ചത്, ചെറിയ ജീരകം.
ജീരകം, നല്ല ജീരകം വറുത്ത് പൊടിച്ചത്,
ഇത് ഇതെന്താണ് സാർ?
ഉം.
ഇത് ഇതെന്താണ്?
ഇത് വീട്ടിലുണ്ടാക്കിയ ഗരം മസാല പൗഡറാണ്.
ഇതെന്താണ്?
ഗരം മസാല.
ഇത് മെഡിസിനല്ലേ ഇത്? ഇതല്ലേ.
ആ, ഇതിനാ. ഓക്കെ, ശരി.
പിന്നെ അത് അരിക്കാണ്.
ആ, അത് മുളക് പൊടി.
ആ ആ വെളിച്ചെണ്ണ.
മുളക് പൊടിയൊന്നും ആവില്ല അത്.
ഇതല്ലത് എന്താ?
ഒന്ന് അരക്കട്ടെ, സാമ്പാർ പൊടി.
ഇത് ഉള്ളിക്കുള്ള കയ്പ വറുത്തത്.
എന്താന്ന് നോക്കട്ടെ കേട്ടോ.
ഇത് ഇത് സ്പൈസിയാണ്, കുറച്ച് മുളക് പൊടി ഇട്ടതാ.
ഓ, ഇത് ആ ഇത് ആ കയ്പ കൊണ്ടാട്ടോ.
മറ്റേത് ഇപ്പം ഉണ്ടാക്കിയതാ.
ഇത് ഉണ്ണിക്ക് നല്ല ഇഷ്ടമായി സാധനം.
ഇതാ.
എരിവുള്ളതുണ്ട്, എരിവില്ലാത്തതുണ്ടല്ലോ അമ്മ.
ഇത് വീട്ടിലുണ്ടാക്കിയ സാമ്പാർ പൊടി ഒന്ന്,
ഓ, ശോഭു സാമ്പാർ പൗഡർ, സാമ്പാർ പൊടിയുടെ.
രണ്ട്, ഇതൊക്കെ എടുക്ക്.
ഓ, നല്ല മണം. ഇതെത്ര?
ഇനി ഇതൊക്കെ എടുക്കണ്ട.
ഇതാണ് മൂന്ന് കിലോ പൊടി
ആ, അതൊക്കെ
ഒക്കെ ഉണ്ട്, അത് എടുത്തൂടെ
പറഞ്ഞത്.
അല്ല, സാമ്പാർ പൊടി ഏതാ?
മോളെ?
ഇതാ സാമ്പാർ പൊടിയാണ് അതൊക്കെ കേട്ടോ.
അതും സാമ്പാർ പൊടി. ഉം.
ആ,
ആ, വെള്ളം വെള്ളത്തുള്ളിയാണ് നമുക്ക് തുടയ്ക്കാൻ പാടില്ല കൈ.
വീട്ടില് സാധനമൊക്കെ മേടിച്ചിട്ട് ഉണക്കി, അല്ല ഉണക്കാ ഉണക്കി കഴുകി ഉണക്കിയിട്ട് പിന്നെ മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചത് അല്ലേ?
അതാ. ആ, ഉണക്കിയിട്ട് വറുത്തിട്ട് സാമ്പാർ കൂട്ടാണത് സാമ്പാറിന്റെ.
വറുത്തിട്ട്. ഉം. ഇത് മുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി.
മുളക് പൊടി, മല്ലിപ്പൊടി, റവല്ലേ?
ഉം. അല്ല, അത് ബിരിയാണി അരി.
ഉം.
ഇതെന്താണ്?
ആ മീൻ അവിടെ വെച്ചിട്ടുണ്ട്.
ആ, അതെടുത്താവില്ല.
എൻ്റെ ചട്ടി ചെറുതായിട്ട് ഇങ്ങനെ ക്രാക്ക് വന്നതാട്ടാ. അപ്പൊ അത് കാരണം പുതിയ ചട്ടി. ഇത് കൊണ്ടോട്ടി എവിടുന്ന് മേടിച്ചമ്മ?
ഇത് മഹിമ.
മഹിമയിൽ മാത്രല്ലേ കറുത്ത ചട്ടി ഉള്ളത്?
ആ, കൂടുതലുള്ളത് അവിടെയാണ്.
ഇത് അല്ല, ഇത്
ഞാൻ
കൂടുതലുള്ള.
മല്ലിപ്പൊടി അല്ലേ സാർ?
അന്വേഷിച്ചു.
ഉം, നല്ല പാകല്ലമ്മ.
അച്ചാർ പൊടി അല്ല, അതൊക്കെ സാമ്പാർ പൊടി.
അല്ല, സാമ്പാർ പൊടി ഇതാ മോളെ, ഇനിയുണ്ട് സാമ്പാർ പൊടി.
ആ സാമ്പാർ പൊടി കഴിഞ്ഞിട്ടില്ല ഗൈസ്, ഇനിയുണ്ട്. ചട്ടി നല്ല രസമുണ്ട് അമ്മ, നല്ല ഏ, വക്കുണ്ട് ഇതിന്. എന്താ പറയാ ചെയ്യാൻ?
കൊണ്ടാട്ടമാക്കിയത്.
ഇത് വീട്ടിലുള്ള കാന്താരിയാണ്, നമ്മളെ വീട്ടിലുള്ള.
ആ വീട്ടിലുള്ള കാന്താരി മുളക്, വെള്ളക്കാന്താരിയില്ലേ,
ഉം.
ഇതെന്താ
വെള്ളക്കാന്താരി കാന്താരിയുടെ കൊണ്ടാട്ടാണ് കേട്ടോ ഗൈസ്.
കൂടെ കുളിച്ചിട്ട്.
ഇത് റസിയ താത്താന്റെ ഈന്തപ്പഴം പിക്കിള്.
അത് പറയണം.
ആ അത് റസിയത്താത്ത തന്നതാണ് കേട്ടോ, നമ്മളെ നൈബറാണ് കേട്ടോ. അപ്പൊ റസിയത്താത്ത അത് കൊറേ കാലമായി ഇങ്ങനെ തുടങ്ങിയിട്ട്.
ആ, അവർക്ക് ബിസിനസ് ഉണ്ട് ഇതിന്റെ, മാളുമാസ് അച്ചാർ.
ഇതൊക്കെ ഇത് വേണ്ടല്ലോ അല്ലേ?
മാളുമാസ് അച്ചാർ. കൊണ്ടോട്ടിയിൽ അവർക്ക് പച്ചക്കറി ഷോപ്പും ഇല്ലേ അമ്മ?
ഉം, ഉം, ഉം.
അപ്പൊ റസിയത്താത്ത ഞാൻ വര അല്ല അമ്മ അച്ഛനും ഇങ്ങോട്ട് വരുന്ന കാരണം തന്നയച്ചതാണ് കേട്ടോ ഈ അച്ചാറ്. അപ്പൊ ഇത് ബിരിയാണിക്ക് നെയ്ച്ചോറിനൊക്കെ നല്ല രസാവൂലേ?
ഉം.
അപ്പൊ ഇത് ഞാൻ ട്രൈ ചെയ്യാം എപ്പോഴെങ്കിലും കേട്ടാ.
സ്വീറ്റും എരിവും എല്ലാം കൂടി.
Thank you റസിയത്താത്ത. റസിയത്താത്തയ്ക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഇവിടുന്ന് അങ്ങോട്ടുണ്ടാവും. അതിന്റെ വലിപ്പം നോക്കിയേ,
അതാണ് ആ വലിപ്പം
നാ നാളികേരത്തിന്റെ അത്ര ഉണ്ട്. അടുത്തത് എൻ്റെ ഒരു ഫേവറേറ്റ് സാധനം അമ്മ തരുന്നുണ്ട്, വള.
കാടാമ്പുഴ ക്ഷേത്രത്തിൽ
കാടാമ്പുഴയിലത്തെ വള, കുപ്പിവള എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആണ് ഗൈസ്. രസമുണ്ട് കാണാൻ.
ആ,
എന്താപ്പത് തീരുന്നില്ലല്ലമ്മ. ഈ കളറില്ല തോന്നുന്നു. ആ പച്ച ഉണ്ട് തോന്നുന്നു, പക്ഷെ ഈ കള ഈ പച്ചല്ല.
ആണല്ലേ.
നല്ല രസമുണ്ട്.
ഇത് ഗുരുവായൂരത്തെ പ്രസാദ, പഞ്ചസാര പ്രസാദം.
അതെ, ഗുരുവായൂർക്ക് ആരാ പോയി?
ഉം. അത് ആരോ ഒന്ന് പോയിരുന്നല്ലോ, അപ്പോൾ അവർ തന്നത്.
ഉം ഇവിടെ വെക്കട്ടെ ചട്ടിയിൽ വളയുടെ.
ഇത് ധൂപാണ്. ഇത് അജ്മാനിൽ യു എന്ന് മോൻ ആ അതാ മറന്ന.
ആ അന്ന് ആ കൊണ്ടുവരാൻ മറന്ന, ഞാൻ കൊണ്ടുവരാൻ മറന്ന. ഇതൊന്ന് പുകയ്ക്കണം. ഇവിടെ എങ്ങും ഇനി ദുബായിന്റെ സുഗന്ധം, ഗൾഫിലത്തെ സുഗന്ധം. ഇത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്, ഇത് മറന്നതായിരുന്നു.
എന്താ ഇതെന്താ സാർ?
ഇവിടെ ഉള്ളത് തന്നെ അങ്ങനെ തന്നെ അങ്ങോട്ട് കൊണ്ടുവന്നില്ല എല്ലാതും.
ഉം, അവിടെ അങ്ങനെ ചെയ്ത് വെക്കുന്നതല്ല.
വിത്ത് ഡബ്ബ അല്ലേ, ഇതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ജീരകം പിന്നെ ഇതൊക്കെ ഒതുക്കി സ്ഥലത്ത് വെക്കണ്ട ഗൈസ്. അമ്മേ, ഓ ഒരാളിവിടെ നല്ല ചാപ്പാടാണല്ലോ.
എങ്ങനെയുണ്ട് ഉണ്ണി? എരിവില്ലേ? ആ, ഏ പ്രത്യേക ഏ
എരുണ്ടാ? എരു ഇനി വേണം മുളക് പൊടി. എന്റെ ദൈവം. അപ്പൊ രണ്ട് രണ്ടാച്ചാ?
എരിവുണ്ടോ? ആ, രണ്ടല്ല.
എന്ത്
ഏ അതെ, അതിൽ നമ്മ ഇനി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി എരു വേണമല്ലോ.
ഉണ്ടാവാ.
രണ്ടും ഒരുപോലത്തല്ലേ?
ആ,
ഉം.
അപ്പൊ ഇനി വേണമെങ്കിൽ മുളക് ഇടാം. അതിന് ഷാജിയേട്ടന് കിട്ടിയ ആ കഴിക്കണ്ടോ?
കുറച്ചും കൂടി ഇട്ടാ മതി.
അങ്ങനെയൊക്കെയാണ് കഥ. ഞാൻ അച്ഛനും കൂടി കുളിച്ചിട്ടേ കുളിച്ചിട്ട് ഞാൻ ഭക്ഷണം തരാം. ഇതിൽ കേട് വരണമൊന്നുമില്ലല്ലോ അച്ഛാ.
ഇല്ല.
മറ്റൊക്കെ ഇനി ഫ്രിഡ്ജില് ചട്ടിയും വളയും നല്ല കോമ്പിനേഷൻ.
ഇനി ഇത് ഇതിൽ തന്നെ ആക്കിയിട്ട് കൊടുക്കുക.
ചട്ടിയും വളയും.
എന്റെ മോളെ.
ഇവിടെ ഒരു ഇവിടെ ഒരു ഐറ്റം ഇരിക്കുന്നുണ്ട്. ഞാൻ ചിക്കനൊക്കെ പൊരിച്ചെടുക്കട്ടെ. കിച്ചടി കിച്ചടി ചിക്കൻ ഫ്രൈ, അമ്മ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുഞ്ഞമ്മത്തി കുരുമുളക് ഇട്ട് വറ്റിച്ചത്, സാമ്പാറ്, എരിശ്ശേരി, പാപ്പജം.
കുത്തി കുത്തി വെക്കാം.
അതിന് രാത്രി
ഇനി പിന്നെ എടുക്കാച്ചിട്ടാച്ചാ. മത്തി ഇങ്ങനെ എടുത്തിട്ട്
നല്ല മാന്തം.
ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഒരു പിടി പിടിച്ചാണ്ടല്ലോ.
വെയിലത്തും മഴയത്തും സൈക്കിൾ ചവിട്ടി നീ കഷ്ടപ്പെടുന്നു.
എന്ത്? ആ, അമ്മമ്മ അവിടുന്ന് ഒരു ടീസ്പൂൺ എടുത്ത് കഴിച്ചിരുന്നു.
നീ ബുദ്ധിമുട്ടില്ലാതെ എല്ലായിടത്തും പോയിട്ട് വരാൻ വേണ്ടിയിട്ടാ ആ ഞങ്ങള് നിനക്ക് വേണ്ടി ഇത് വാങ്ങിയത്.
രസമുണ്ടല്ലോ വിചാരിച്ചു.
കനല്ലല്ലമ്മ,
ഞാൻ എവിടെയമ്മ വെയിൽ കൊണ്ട് കഷ്ടപ്പെടുന്നത്?
ഉം.
ഞാൻ സൈക്കിളിലല്ലേ പോകുന്നത്.
ഒട്ടുമില്ല.
ഒട്ടുമില്ല.
നീയും മലരും വെയിലത്ത് സൈക്കിളിൽ പോകുന്നത് ഞങ്ങൾക്ക് തീരെ
ഇങ്ങനെ ഇരുന്നിട്ട് അപ്പൊ കാണണ്ടാവില്ല. അമ്മമ്മേന്റെ പിടിക്ക് ചാഞ്ഞു
ആ, അങ്ങനെ
ഇഷ്ടമല്ല.
ഇങ്ങനെ കുറച്ചു നേരം ഇരുന്ന.
കുറച്ചേരം ഇരുന്നോ. മറ്റത്
ഞങ്ങൾ ഈ സ്കൂട്ടർ നിനക്ക് വെറുതെ തരുന്നൊന്നുമല്ല. നീ വരച്ചു കൊടുത്ത
ഇത് വലിച്ചതാണ്.
കാടാമ്പുഴയിലെ പ്രസാദം.
ഇത് നിനക്ക് മാത്രമല്ല, നമ്മുടെ കമ്പനിയിൽ നന്നായി പെർഫോം ചെയ്യുന്ന എല്ലാവർക്കും ഗിഫ്റ്റ്
പക്ഷേ പ്രസാദല്ല, എന്തായാലും പറയുമ്പോ കളഭം.
ആ,
കൊടുക്കുന്ന രീതിയാ.
ഉം.
ഉം.
സാർ, നിങ്ങൾ എനിക്കും എന്റെ കുഞ്ഞിനും ഒരാശ്രയം തന്നു, എനിക്ക് ജോലി തന്നു, എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നു.
ഉം. നല്ല മധുരമുണ്ട്, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഉം. മതി, കൊറേ ക്ഷീണുണ്ടച്ചാ.
അതൊന്നും പോരാഞ്ഞിട്ടാണ്.
കുറച്ചൊരിതുണ്ട്, അത് ഉറങ്ങിയിരിക്കണം.
ഉം കുറച്ചു നേരം ഒന്ന് കിടന്നോളെ എന്നാല്.
എല്ലാരും ഉറങ്ങണം.
എന്താ തോന്നണ ഇവിടെ എത്തിയപ്പോ?
മനസ്സിന് സന്തോഷമാണ്.
സന്തോഷായി?
ഇതാ ചന്ദ്രിക, സ്കൂട്ടറിന്റെ താക്കോല്.
മക്കളെ കാണാൻ.
ഇതിലേറെ സന്തോഷം എന്താ അച്ഛനും അമ്മയ്ക്കും കിട്ടാനുള്ളത്?
ഉം. നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ?
ആ.
അമ്മ.